ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർ പൂവ്. ജനപ്രിയ ശ്രദ്ധ നേടിയ നമ്പർ വൺ സീരിയലാണ് ചെമ്പനീർ പൂവ്. അതിൽ നായിക നായകനായി അവതരിപ്പിക്കുന്നത് സച്ചി അരുൺ നായരും ഗോമതി പ്രിയ രേവതിയായും എത്തുന്നത് സച്ചിയായി വരുന്ന അരുൺ നായരുമാണ്. സീരിയലിൽ സച്ചിയുടെ അച്ഛനായി അവതരിപ്പിക്കുന്നത് Raveendran K P S C സജിയാണ്. നാടകത്തിൽ നിന്നാണ് താരം മിനി സ്ക്രീനിലെത്തുന്നത്. വടക്കൻ പരവൂരിനടുത്ത് ചേന്ദമംഗലത്താണ് സ്വദേശം. ഭാര്യയും മക്കളും അടങ്ങുന്നതാണ് സജിയുടെ കുടുംബം. പന്ത്രണ്ട് വർഷക്കാലം നാടക ട്രൂപ്പിൽ പ്രവർത്തിച്ചു. താരത്തിൻ്റെ ആദ്യ സീരിയലാണ് മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്ത അമല. തമിഴ് സീരിയലിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മേരിയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്ന സിനിമയിൽ വില്ലൻ വേഷമാണ് താരത്തിന്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ താരത്തിൻ്റെ വീടും കാറും എല്ലാം നഷ്ടപ്പെട്ടു. ഏറെക്കാലം വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഏറെ ബുദ്ധിമുട്ടിയാണ് ബാങ്ക് ലോൺ സംഘടിപ്പിച്ച് പുതിയൊരു വീട് വെച്ചത്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ചെമ്പനീർ പൂവ് സീരിയൽ നിങ്ങൾ കാണാറുണ്ടോ? ഈ താരത്തിന് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.